പാശ്ചാത്യശക്തികൾ നൽകുന്ന ദീർഘദൂര മിസൈലുകൾ റഷ്യയ്ക്കുള്ളിൽ പ്രയോഗിക്കാൻ ഉക്രൈന് അനുമതി നൽകുന്നതിൽ തീരുമാനമില്ല. വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയ US president Joe ബൈഡനും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാമറും ഇത് സംബന്ധിച്ചോ എന്തെങ്കിലും തീരുമാനം എടുത്തുവെന്ന സൂചന നൽകിയില്ല. ആയുധ പ്രയോഗത്തിൽ ഉക്രൈനുള്ള നിയന്ത്രണം നീക്കുന്നതിനെതിരെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഭീഷണി മുഴക്കിയിരുന്നു. നാറ്റോയുടെ നേരിട്ടുള്ള ഇടപെടലായി ഇതിനെ പരിഗണിക്കുമെന്നും റഷ്യ ഉചിതമായി തിരിച്ചടി നൽകുമെന്നും ബൈഡൻ സ്റ്റാർമർ കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് പുടിൻ പറഞ്ഞു. യുഎസും ബ്രിട്ടനും ദീർഘദൂര മിസൈലുകൾ ഉക്രൈന് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇവ റഷ്യൻ അധിനിവേശ പ്രദേശങ്ങളിൽ പ്രയോഗിക്കാനാണ് അനുമതി. റഷ്യക്കുള്ളിൽ പ്രയോഗിച്ചാൽ വിപുലമായ യുദ്ധമുണ്ടാകുമെന്ന ഭയം യുഎസിനുണ്ട്. അതേസമയം യുദ്ധം അവസാനിക്കണമെങ്കിൽ പാശ്ചാത്യ ആയുധങ്ങൾ കൊണ്ട് റഷ്യയിൽ ആക്രമണം നടത്തണമെന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആവശ്യപ്പെടുന്നത്. ഉക്രൈനെ ആക്രമിക്കുന്ന റഷ്യൻ വിമാനങ്ങൾ റഷ്യയ്ക്കുള്ളിൽ നിന്നാണ് വരുന്നത്. ആ സ്ഥലങ്ങൾ നശിപ്പിക്കേണ്ടതുണ്ട്. കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് മാധ്യമപ്രവർത്തകരെ കണ്ട ബൈഡനും സ്റ്റാർമറും പുടിന്റെ ഭീഷണിയെ ഭയക്കുന്നുവോ എന്ന ചോദ്യവും നേരിട്ടു. പുടിനെക്കുറിച്ച് കാര്യമായി ഓർക്കാറില്ലെന്നായിരുന്നു ബൈഡന്റെ മറുപടി. യുദ്ധം അവസാനിക്കുന്നത് പുടിന്റെ പ്രവൃത്തികളെ ആശ്രയിച്ചിരിക്കുമെന്ന് സ്റ്റാർമർ പറഞ്ഞു. ഇറാനും ഉത്തര കൊറിയയും റഷ്യയ്ക്ക് മാരകായുധങ്ങൾ നൽകുന്നതിൽ സ്റ്റാർമറും ബൈഡനും ഉത്കണ്ഠ പ്രകടിപ്പിച്ചതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വൈറ്റ് ഹൌസ് അറിയിച്ചു. ഒരു വർഷത്തോടടുക്കുന്ന ഗാസ യുദ്ധമടക്കമുള്ള വിഷയങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. അതേസമയം ഉക്രൈനെതിരായ ആക്രമണം ശക്തമാക്കി റഷ്യ. ഉക്രൈനിലെ വിവിധ പ്രദേശങ്ങൾ ലക്ഷ്യം വെച്ച് റഷ്യ നടത്തിയ ഷെല്ലാക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടു. ഉക്രൈന്റെ തെക്ക് തെക്ക് കിഴക്കൻ പ്രദേശത്ത് നടത്തിയ ആക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. സപ്പോറിൻഷിയ പ്രദേശത്തെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനം ഷെല്ലാക്രമണത്തിൽ തകർന്നു. ആക്രമണത്തിൽ സ്ഥാപനത്തിലുണ്ടായിരുന്ന 3 പേർ മരിച്ചതായി ഗവർണർ അറിയിച്ചു. ഒഡേസയിൽ നടത്തിയ ഷെല്ലാക്രമണത്തിലാണ് 2 പേർ മരിച്ചത്. ഖേഴ്സണിൽ ഒരു വയോധികനാണ് ഷെല്ലാക്രമണത്തിൽ മരിച്ചത്. ഖാർക്കീവിൽ 72 വയസ്സുകാരി മരിച്ചു. എന്നാൽ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സമാധാന പദ്ധതിയുമായി ചൈന രംഗത്തെത്തിയിരുന്നു. 2022 ഫെബ്രുവരി മുതൽ 2 വർഷത്തിലേറെയായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാന ചർച്ചയ്ക്ക് വേണ്ടി മറ്റു രാജ്യങ്ങളുടെ പിന്തുണയും ചൈന അഭ്യർത്ഥിച്ചിരുന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്തോനേഷ്യ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളുമായി ചർച്ച നടത്തിയിരുന്നു. റഷ്യ, ഉക്രൈൻ, ബ്രസീൽ, ഇന്തോനേഷ്യ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളുമായി ചർച്ച നടത്തിയതായി ചൈനയുടെ യുറേഷ്യൻ മേഖല പ്രത്യേക പ്രതിനിധി അറിയിച്ചു. റഷ്യ ഉക്രൈൻ തർക്കത്തിൽ രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താൻ മറ്റു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധരാണെന്നും അറിയിച്ചു. റഷ്യൻ മേഖലകൾ കടന്നാക്രമിക്കാൻ ഉക്രൈന് അമേരിക്കയുടെ സഹായം ലഭിക്കുന്നതായും ചൈനയുടെ പ്രതിനിധി പറഞ്ഞു. അമേരിക്ക ആയുധങ്ങൾ നൽകുന്നുണ്ടെന്നും ഇത് സംബന്ധിച്ച് മറ്റു രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയും ബ്രസീലും ചേർന്ന് ഈ വർഷം ആദ്യത്തിൽ സമാധാന പദ്ധതി രൂപീകരിച്ചിരുന്നതിന് പിന്നാലെ ഉക്രൈനും റഷ്യയും തമ്മിൽ സമാധാന സമ്മേളനം നടത്തണമെന്നാവശ്യപ്പെട്ടെങ്കിലും ചൈനയും റഷ്യയും സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. എന്നാൽ സ്വിറ്റ്സർലാൻഡിൽ നടന്ന സമാധാന ചർച്ചയിൽ പങ്കെടുക്കാതിരിക്കാൻ രാജ്യങ്ങൾക്കുമേൽ ചൈന സമ്മർദ്ദം പുലർത്തിയതായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കി പറഞ്ഞു. എന്നാൽ സമാധാന പ്രക്രിയയിൽ ചൈനയുടെ പങ്ക് റഷ്യയുമായുള്ള അടുത്ത ബന്ധത്തിന്റെ പുറത്തുള്ളതാണെന്നും സെലൻസ്കി പറഞ്ഞിരുന്നു. റഷ്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ചൈനയ്ക്ക് സമാധാന പദ്ധതിയിൽ കാര്യമായി സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് അറിഞ്ഞതോടെയായിരുന്നു ഉക്രൈൻ വിദേശകാര്യമന്ത്രി ജൂലൈയിൽ ചൈന സന്ദർശിച്ചത്. News desk, Keralakaumudi.